ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ റെഡ്സാണ് നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെഡ്സിൻ്റെ ഗിയർ ടൈറ്റ് കാരണം, ഗിയർ ടൈറ്റിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗിയർ ലിവറിൻ്റെ അസംബ്ലി ഈ സംഭവത്തിൽ വരുന്ന പ്ലേ ആണ്. വരുന്ന കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് സെക്കൻഡ് കുഴപ്പമില്ല, സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ലിഫ്റ്റ് ചെയ്യുമ്പോഴും അതേമാതിരി തേർഡിൽ നിന്ന് ഫോർത്തേക്കും ഫോർത്തിൽ നിന്ന് തേർഡിക്ക് ലിഫ്റ്റ് ചെയ്യുമ്പോഴും ഡൗൺ ചെയ്യുമ്പോഴും ഒരു പിടുത്തം വരിക, അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ്. അതിൻ്റെ കാരണക്കാരനാണ് ഈ ലിവർ. ഈ ലിവറിൽ വരുന്ന ഈ എൻഡിൽ വരുന്ന ഈ ബോളിൽ വരുന്ന തേയ്മാനമാണ് അതിന് കാരണം. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, ചിലവർക്കത് പറ്റില്ല. അത് ഇങ്ങനെ സിമ്പിളായിട്ട് ഇട്ട് പോകേണ്ടടുത്ത് നമുക്ക് ചെറിയൊരു പിടുത്തം വരുമ്പോൾ അത്ര ലാഗ് സംഭവിക്കും, ഗിയർ ഇടാനുള്ള ലാഗും സിമ്പിളായിട്ട് ഇങ്ങനെ നൈസായിട്ട് ഓടിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മളതിൻ്റെ പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറ്റുക. സാധനം ഒറിജിനൽ സാധനം ചെറിയ വിലയുള്ളൂ, ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ ചുവടേ വരുള്ളൂ. ഇതിപ്പോൾ മാരുതി സായിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറമെന്ന് മേടിച്ചത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊന്നും അവർ അതിൽ ഒഴിവാക്കിയിട്ടുണ്ട്. കസ്റ്റമർ കൊണ്ടുവന്നതാണ്. ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപയുടെ ചുവടെ വരണുള്ളൂ. കറക്റ്റ് എമൗണ്ട് അറിയില്ല, എന്തായാലും അത്രേ വരുള്ളൂ, അതിന് മുകളിലേക്ക് എന്തായാലും വരില്ല. ഇതാണ് സംഭവം. അപ്പോൾ ഈ സംഭവം ഇങ്ങനത്തെ തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സിലേക്ക് കംപ്ലൈൻറ്റ് വരും. ഗിയറിൻ്റെ സിങ്ക്രണൈസറും അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ തേയ്മാനം വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പിൽ കാണിച്ച് അവരെന്താണോ പറയണത് അതുപോലെ ചെയ്യുക. സാധാരണ ഫസ്റ്റ് സെക്കൻഡ് ഡീസൽ വണ്ടിക്ക് കംപ്ലൈൻറ്റ് സിങ്ക്രണൈസറിൻ്റെ കംപ്ലൈൻറ്റൊക്കെ വരലുണ്ട്. അതല്ലാതെ തന്നെ വരുന്നൊരു ചെറിയൊരു പിടുത്തം, അത് ഈ ഒരു പ്ലേ ആണ്. ഇപ്പം സെക്കൻഡിലേക്ക് ഇട്ടാലും ഫസ്റ്റിലേക്ക് ഇട്ടാലും ഇങ്ങനെ പ്ലേ പാടില്ല. ന്യൂട്രലിൽ പ്ലേ വരുന്ന പോലെ ഗിയറിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും പ്ലേ വരാൻ പാടില്ല. ഈ പ്ലേ വരുന്നത് കൊണ്ടാണ് ഈ പ്ലേയിൽ വരുന്ന ഒരു ചെറിയൊരു പ്ലേ വരുമ്പോഴാണ് ഈ ലിഫ്റ്റിങ് കറക്റ്റ് ആവാത്തത്. അപ്പോൾ അവിടെ തമ്മിൽ ഗിയറുകൾ തമ്മിലുള്ളൊരു ചെറിയൊരു വേരിയേഷൻ സംഭവിക്കുമ്പോൾ ഗിയർ കറക്റ്റ് കുടുങ്ങാത്തൊരവസ്ഥ വരും. അപ്പോൾ ഹബിൻ്റെയും സിങ്ക്രണൈസറിൻ്റെ ഒക്കെ വക്ക് തേയ്മാനം വന്ന് ഗിയറിന് ഈ ഇടുന്ന ടൈമിൽ ഭയങ്കര സൗണ്ടൊക്കെ വരാൻ സാധ്യതയുണ്ട് ഇത് വെച്ച് ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ. നമുക്ക് ഇതിൻ്റെ കേബിളൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇത് പുറത്തേക്ക് എടുക്കാം. ഈ സെലക്ടർ ലിഫ്റ്റിങ് ലിഫ്റ്റിങ് കേബിളാണ് ഈ കാണുന്നത്. ഈ ലിഫ്റ്റിങ് കേബിളിൻ്റെ ഇതിലൊക്കെ നമ്മൾ മൈനസ് വെച്ചാൽ പ്ലസ് ചെയ്താൽ ആണ്ട് പോരും.
ഒക്കെ അത് പോകുന്നത്. അത് ഈ ചെറിയ ബോളിൻ്റെ ഉള്ളിലേക്ക് പ്ലസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ലോക്കാവും. ഈ കേബിൾ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരില്ല. ഈ കേബിളാണ് നമുക്ക് ഒരുപാട് വണ്ടികൾ വഴിയിൽ നിൽക്കാൻ കാരണക്കാരൻ. ഈ സെലക്ടർ കേബിൾ എന്ന് പറയും. ഈ സെലക്ടർ കേബിൾ ഇവിടുന്ന് ഞാനിപ്പോൾ ഈ ഊരാൻ ശ്രമിക്കുന്ന ഭാഗത്തുനിന്ന് ഇങ്ങനെ അറ്റു പോന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ, റിവേഴ്സ് ഗിയർ വീഴില്ല, ഫസ്റ്റ് സെക്കൻഡ് ഒന്നും വീഴില്ല. ആകെ നമുക്ക് മുമ്പോട്ട് പോകാൻ മൂന്നാമത്തെ ഗിയറും നാലാമത്തെ ഗിയറും മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് അഥവാ റിവേഴ്സ് കിട്ടുമ്പോൾ റിവേഴ്സ് വീഴത്തക്കൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു കേബിളിൽ വരുന്ന വിഷയമാണ്. ആ കേബിളിൻ്റെ പുഷ് തേയ്മാനം വന്നിട്ട് ഊരി പോരും. അപ്പോൾ ഇങ്ങനെ കേബിൾ അറ്റ് പുറത്തേക്ക് വരുമ്പോഴാണ് ആ ഒരു അവസ്ഥ വരുന്നത്. കുറേ ആൾക്കാർക്കുള്ള ഉണ്ടായിട്ടുണ്ടാവും ആ അവസ്ഥ. ഈ സാധനം ഇപ്പോൾ ഊരിയെടുത്ത് ഒക്കെ ഒരു ലോക്കാണ്. കേബിളിലൊക്കെ ഓരോ പ്ലസ്സിങ് ലോക്കുകളാണ്. കറക്റ്റ് ലോക്കാക്കിയിട്ട് ഫിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കേബിളൊക്കെ ഊരി പോരാനും സാധ്യതയുണ്ട്. ഭയങ്കര ആടി കളിക്കാനുണ്ടോ. അത് വണ്ടി എടുത്ത അന്ന് മുതൽ ഒരു ലക്ഷത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയാണ്. അപ്പം അതിന് ഗ്രീസും കാര്യങ്ങളും എന്തായാലും ഒരു തേയ്മാനം വരും. എന്തായാലും കാലപ്പഴക്കത്തിൻ്റെ തേയ്മാനം. ഇത് വടി മാതിരി നിൽക്കണുണ്ടോ, ആണ് പുതിയതിൻ്റെ ഒരു മാറ്റം. അങ്ങനെ കേബിൾ കുടുക്കി. ഈ കേബിളാണ് ഞാൻ പറഞ്ഞത്. കേബിളും ഇതുപോലെ നല്ല ടൈറ്റാവും. ഇതുപോലെ കാലപ്പഴക്കം കൊണ്ടാണ് ആ ബുഷ്, അവിടുത്തെ ബുഷ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ആ ബുഷിൻ്റെ കയ്യിൽ ഇതാണ്, ഈ ബുഷാണ് അവിടെ വരുന്നത്. ഈ ബുഷിൻ്റെ തേയ്മാനം കൊണ്ട് ആ കേബിൾ അവിടുന്ന് ഊരി ചാടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മറ്റേ റിവേഴ്സ് ഗിയറും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കില്ല. ബേജാറാവണ്ട. ഇങ്ങനത്തെ ഈ ബുഷ് ചെറിയ പൈസ ഉള്ളൂ. പക്ഷേ നിങ്ങൾ എവിടെയാണോ കുടുങ്ങി കിടക്കുന്നത് അവിടെ വന്ന് ഇട്ട് തരുന്നതിൻ്റെ ഒരു പൈസ ഉണ്ടാവും. എന്തായാലും അത് സെറ്റായി. ഇപ്പോൾ ഗിയറൊക്കെ സ്മൂത്തായിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ഈ കംപ്ലൈൻറ്റ് കണ്ടുവരുന്നത് കെ സീരീസ് വാഗനറിലാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗിയറൊന്നും വെക്കാതെ. അടുത്ത വീഡിയോ ഞാൻ വാഗനറിൻ്റെ ചെയ്യാം. Okay, thank you.